Hi dear friends, welcome to Manna's Cake Cafe. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റാഫല്ലോ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. റെസിപ്പിയൊന്നും ഇല്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഇന്ന് മോളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 4 എഗ്ഗാണ് യൂസ് ചെയ്യുന്നത്. 4 എഗ്ഗിൻ്റെ വൈറ്റും യോക്കും സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. സെപ്പറേറ്റ് ചെയ്ത ശേഷം 1 കപ്പ് പൊടിച്ച പഞ്ചസാര എടുക്കുന്നുണ്ട്. എടുത്തിട്ടുള്ള പഞ്ചസാരയിൽ നിന്ന് അരക്കപ്പ്, ഏതാണ്ട് അരക്കപ്പോളം നമുക്ക് എഗ്ഗ് വൈറ്റിലോട്ടും ബാക്കിയുള്ളത് യോക്കിലോട്ടും മാറ്റി കൊടുക്കാം. അപ്പോൾ മാറ്റിയ ശേഷം എഗ്ഗ് വൈറ്റും പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്ത് എടുക്കുമ്പോൾ ആ എഗ്ഗ് വൈറ്റിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് എഗ്ഗ് യോക്കും ബീറ്റ് ചെയ്തെടുക്കാം. അതിലോട്ട് അരക്കപ്പോളം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്തെടുത്ത ശേഷം 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് ബീറ്റ് ചെയ്യണേ. അപ്പോൾ അത് അത്രയും മിക്സ് ചെയ്ത് വന്നാൽ പിന്നെ നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമില്ല. ഒരു അരിപ്പെടുത്ത് വെച്ച് അതിലേക്ക് 1 കപ്പ് മാവ്, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ 1/4 കപ്പ് ആൽമണ്ട് പൊടിച്ച ആൽമണ്ട് 1/4 കപ്പാണ് എടുക്കാനുള്ളത്. അപ്പോൾ ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ട് അരിച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം മാവ്. ആൽമണ്ട് ഫ്ലോറ് കയ്യിലുള്ളവരാണെങ്കിൽ അത് ചേർത്താലും മതിയാവും. എനിക്കിപ്പോൾ അതില്ല, അതുകൊണ്ടാണ് ഞാൻ ആൽമണ്ട് പൊടിച്ചെടുത്തത്. അപ്പോൾ അത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ എഗ് യോക്ക് മാവും ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നാൽ നമുക്ക് അതിലോട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗ് വൈറ്റ് കുറച്ച് വീതം ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്ത് ഒരു 2-3 തവണ ആ ഒരു രീതിയിൽ മിക്സ് ചെയ്ത ശേഷം നമ്മൾ മിക്സ് ചെയ്തതിന് ബാക്കിയുള്ള എഗ്ഗ് വൈറ്റിലൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ അധികം കുത്തി ഇളക്കാതെ ഫോൾഡ് ചെയ്ത് വേണം എടുക്കാനായിട്ട്. ശേഷം നമുക്ക് അതിനെ ടിന്നിലോട്ട് മാറ്റി കൊടുക്കാം. ബേക്ക് ചെയ്യാൻ ഞാനിവിടെ 7 ഇഞ്ചിൻ്റെ 2 ടിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ടിന്നിലോട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. മാറ്റിയതിന് ശേഷം നമുക്ക് 180 ഡിഗ്രിയിൽ ഒരു 35 മിനിറ്റ് വരെ ആകുമ്പോഴത്തേക്കും ബേക്കായി കിട്ടും. കാരണം നമ്മൾ ആ ഉള്ള ബാറ്ററിനെ 2 ടിന്നിലോട്ടാണ് മാറ്റിയിട്ടുള്ളത്. അപ്പം ബാറ്ററിൻ്റെ അളവ് കുറവായിരിക്കും ഓരോ ടിന്നിലും. അപ്പോൾ നമുക്ക് ഒരു 35 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ബേക്കാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒക്കെ ഒന്ന് തയ്യാറാക്കാം. അപ്പോൾ ഈ ഒരു കേക്കിന്, റാഫല്ലോ കേക്കിന് പ്രധാനമായിട്ടും വേണ്ടത് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ്. അപ്പോൾ അത് ഞാനിവിടെ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കുന്നതാണ്. അപ്പോൾ ഒരു 3-4 മണിക്കൂർ മുന്നേ തന്നെ തേങ്ങ ചിരകി ഫ്രീസറിലോട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ തേങ്ങ ചിരകി എടുക്കുമ്പോൾ അതിൻ്റെ ആ ബ്രൗൺ പോർഷനൊന്നും വരാതെ വൈറ്റ് മാത്രം ചിരകി എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് അതിനെ ഒന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് നമുക്ക് ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കാം. ചൂടാക്കി ഒന്ന് വറുത്തെടുക്കാം. കളറ് മാറാതെ തന്നെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക, അത്രയേ ഉള്ളൂ. ഇനി അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് സോക്ക് ചെയ്യാനുള്ള സിറപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് പാലും പിന്നെ അതിലോട്ട് 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കുമാണ് ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ക്രം കോട്ട് ചെയ്യാനുള്ള ക്രീം എടുത്തിട്ടുണ്ട്. അതിലോട്ടും കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം. മധുരത്തിന് ആവശ്യമായിട്ട് ഓരോരുത്തർക്കും ഓരോ മധുരമാണല്ലോ, അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക്, പിന്നെ നമ്മൾ ചെയ്ത് വെച്ച ഡെസിക്കേറ്റഡ് കോക്കനട്ട്, പിന്നെ ആൽമണ്ട് നേരത്തെ പൊടിച്ചതിൽ ഞാൻ ആൽമണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആൽമണ്ടും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കാം. ചേർത്ത് അതുകൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു കേക്കിന് ആൽമണ്ട് നമ്മൾ പൊടിച്ചെടുക്കുന്നതായിരിക്കും, ഒരു ചെറിയൊരു തരിതരിപ്പോടെ പൊടിച്ചെടുക്കുന്നതായിരിക്കും ടേസ്റ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ക്രം കോട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് കേക്ക് സ്പഞ്ച് വയ്ക്കുക, ശേഷം സോക്ക് ചെയ്യുക, പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ക്രീം കൊടുക്കുക. അതിലോട്ട് വീണ്ടും കുറച്ച് ചോക്ലേറ്റ് ഗനേഷ് ചേർക്കുന്നുണ്ട്. അത് പിന്നെ ഡെസിക്കേറ്റഡ് കോക്കനട്ടും ആൽമണ്ട് പൊടിച്ചതും അങ്ങനെയാണ് ചേർക്കുന്നത്. ഇതുപോലെ 4 ലെയറുണ്ട്. ആ 4 ലെയറിലും സെയിം ഫില്ലിങ് തന്നെയാണ് കൊടുക്കുന്നത്, ഒരുപോലെ. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കാം. ഈ ഒരു കേക്ക് ചെയ്യുമ്പോൾ ഞാൻ കരുതിയത് റാഫേലോയുടെ തന്നെ ശരിക്കും തനതായിട്ടുള്ള ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ആ ഒരു രീതിയിലൊക്കെ ചെയ്തെടുക്കണമെന്നാണ് കരുതിയത്. പക്ഷേ ഞാൻ ചെയ്ത് വന്നപ്പോഴത്തേക്ക് എനിക്ക് കോക്കനട്ട് തികഞ്ഞില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്ക് ഞാൻ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് എന്തെങ്കിലും ഒന്ന് ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോള് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്ക് ചെയ്യുമ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള ഫ്ലോറൽ ഡിസൈൻ ചെയ്ത് കൊടുക്കണമെന്ന്. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്തായാലും അവളുടെ ഇഷ്ടം തന്നെ ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് ഒരു ഫ്ലോറൽ ഡിസൈനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഇതിപ്പോൾ കേക്കിൻ്റെ ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് ഒരു ഗ്രീൻ ആൻഡ് ബ്ലൂയിഷ് കളറ്, ആ ഒരു കളറ് ടോപ്പ് ഭാഗത്തും പിന്നെ താഴത്തെ ഭാഗത്തും ഒന്ന് ജസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഡിസൈൻ ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അതിൽ പ്ലെയിൻ വൈറ്റ് കേക്ക് വന്നിട്ട് ബ്ലൂ ആൻഡ് വൈറ്റ് ഫ്ലവറാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയൊരു ചേഞ്ച് കൊടുത്തിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കേക്കിൻ്റെ വർക്ക് ചെയ്തെടുത്തപ്പോൾ രാത്രിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റിങ്ങിൻ്റെയൊക്കെ ചെറിയ പ്രശ്നമുണ്ട്. ആ ഡിസൈൻ ചെയ്യുന്ന സമയമൊക്കെ രാത്രിയാണ്, പകലൊക്കെ കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ പിന്നെ രാത്രി ചെയ്തപ്പോൾ ചെറിയ ലൈറ്റിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു മങ്ങിയ കളറിലിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് അതിൻ്റെ ഞാൻ ഫോട്ടോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.